ഫാമിംഗ് ചെയ്ത് കൂടായിരുന്നു ഈ കപ്പ? അപ്പോൾ കുറച്ചുകൂടി ഈ എലിയുടെ ശല്യം
അല്ല, നമ്മളങ്ങനെ ഒരു വലിയ വോളിയത്തിൽ ചെയ്തതല്ല.
ചെയ്തതല്ല.
നമ്മൾ ആ ഒരു ഡെമോ തന്നതിൻ്റെ ഒന്ന് കുറച്ച് 10 കമ്പ് തന്നതിൽ നമ്മൾ ചെയ്ത് നോക്കിയതാണ്.
അതൊന്ന് ഓ ശരി, ഡെമോൺസ്ട്രേഷൻ ആണ്. നമ്മുടെ ഇത് റെഡ് ലേഡിയാണോ? ഏതാ?
റെഡ് ലേഡിയ, റെഡ് ലേഡിയ.
ആ,
നമ്മൾ അപ്പുറത്ത് നമുക്കൊരു 5-8 10 വലുത് നേരത്തെ ഉണ്ടായിരുന്നതാണ്.
നേരത്തെ ഉണ്ടായിരുന്നു. ആ,
ഇതിപ്പോൾ ഞാനൊരു 200 എണ്ണത്തോളം വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്. ആ,
ഇപ്പോൾ ചൂട് കാരണമാണ് ഇപ്പോൾ ഈ ഇല ഇത് കണ്ട നല്ല ചൂടില്ല, കാരണം ഇല വെറുതെ പഴുക്കുന്നുണ്ട്.
ഇടയ്ക്ക് ഓരോന്നൊക്കെ പഴുക്കുന്നുണ്ടല്ലേ? ആ ചൂടിൻ്റെ ആണ്.
എന്നാലും അത്യാവശ്യം വളർച്ച കുഴപ്പമില്ലാത്ത രീതി വരുന്നുണ്ട്. നമ്മൾ ഓപ്പണിൽ ആണ് മൊത്തം നനയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്, ഡ്രിപ്പൊന്നും ഇട്ടിട്ടില്ല.
അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ആ, അപ്പോൾ ഇത് നമ്മുടെ ഈ റെഡ് ലേഡി പപ്പയാണ് കൂടുതൽ ഈൽഡ് കിട്ടുന്ന റെഡ് ലേഡിയാണ്.
നമുക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വരുമാനം കിട്ടും.
ഇതിപ്പോൾ നമ്മളൊരു കൃഷി ഇതിപ്പോൾ റെഡ് ലേഡിയിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര മാസം നമുക്ക് ഇതിനകത്ത് വിളവെടുക്കാൻ സാധിക്കും?
നമുക്ക് അത് ചെടി ആദ്യത്തെ ആ നല്ല രീതി ചെടി കിട്ടിയാണെങ്കിൽ നമുക്ക് ഒരു എങ്ങനെയായാലും ശരി നമുക്കൊരു വർഷം നല്ല വിളവ് കിട്ടും.
അല്ല, ഒരു വർഷം ഒരു
ഒരു വർഷം.